നീലിപ്പെണ്ണേ നീലിപ്പെണ്ണേ നീ എന്താടി കന്നിക്കൊയ്ത്തിന് പോകാനിത്തിരി വൈകിപ്പോയി. അങ്ങേലുണ്ടൊരു കാളിപ്പെണ്ണും കൂടെ പോരാൻ, അന്നേരത്തെ ഞാനും പോരും കൊച്ചമ്പ്രാനെ. ഇളവെയിലേറ്റിട്ടെന്തൊരിദാഹം നീലിപ്പെണ്ണേ, കുളിരിളകും നിൻ കൈകൊണ്ടിത്തിരി വെള്ളം നോട്ടെ. കോരിയ വെള്ളമിരിപ്പില്ലാലോ കൊച്ചമ്പ്രാനെ, പാളയും വെള്ളവും കൈവിട്ടങ്ങ് കിണറ്റിൽ പോയി. എന്നാലിത്തിരി തീ തന്നാട്ടെ നീലിപ്പെണ്ണേ, ചുരുട്ടുകത്തിച്ചൊന്ന് പുകച്ചി നേരം പോട്ടെ. തീയാണെങ്കിൽ അതിപ്പോൾ തന്നെ കെടുത്തിപ്പോയി, തീപ്പെട്ടിയിലും കോലില്ലാലോ കൊച്ചമ്പ്രാനെ. കൊള്ളാം പെണ്ണ് നീയൊരു മോഹന മല്ലിക തന്നെ, എല്ലാം കൊണ്ടു നിന്നോടുണ്ടെനിക്കൊരു മോഹം. കൊച്ചാമ്പ്രാനൻ തെന്നോടിന്നിങ്ങനെ തോന്നാൻ പിച്ചപ്പാളയെടുത്താലും ശരി സാധിക്കൂലം. കൊച്ചാമ്പ്രാനം മുറ്റത്തൂടെ ഉലാത്തിക്കൊണ്ട് നീലിപ്പെണ്ണിനെ കൂടെ കൂടെ നോക്കിക്കൊണ്ടും കൊച്ചാമ്പ്രാന്റെ മടിച്ചിലേന്നൊരു എട്ടണ നാണ്യം തപ്പിയെടുത്ത് നീട്ടിക്കൊണ്ട് ചൊല്ലുകയായി. അത് കണ്ടപ്പോ നീലിപ്പെണ്ണിന് കോപം വന്ന് അവളറിയാതെ എന്ന കണ്ണുകളിൽ തീപ്പൊരി പാറി. കൊയ്ത്തരി വാളാണ് എന്നുടെ കയ്യിൽ, നേരെ നോക്ക് കൊച്ചാമ്പ്രാനെ ജീവൻ വേണേ വേഗം വീട്ടോ.